Hi hello welcome back. ഈ ഒരു ചൂടിനും നോമ്പിനൊക്കെ വെറൈറ്റി ആയിട്ടും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടും കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഈത്തപ്പഴം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചൂടുവെള്ളത്തിലാണ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു ഈത്തപ്പഴത്തിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഒരു പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈത്തപ്പഴം എടുക്കുമ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇവിടെ എടുക്കാവുന്നതാണ് കേട്ടോ. മിൽക്ക് മെയ്ഡും തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഈ ഒരു സമയം നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് ആപ്പിളാണ് സോറി ഒരു ആപ്പിളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു ആപ്പിൾ ഇതാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രിങ്കിന് നിങ്ങൾ ഇതുപോലെ ഈ ഒരു ആപ്പിൾ ഗ്രേറ്റ് ചെയ്തെടുക്കുക തന്നെ വേണം കേട്ടോ. അല്ലാതെ കട്ട് ചെയ്തിട്ട് ഇട്ടെടുക്കരുത്. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്താലേ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആപ്പിൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു സമയം വേണം ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് ഇട്ടുകൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ കളർ മാറാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് അനാറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള നട്ട്സ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബദാമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കസ്കസും കൂടി വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ അടിച്ചെടുത്ത ആ ഒരു ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പാലാണ്. നല്ല ത നല്ലോണം തണുത്ത പാലിട്ടാ. തണുത്ത പാൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ ഒരു പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ലൂസായിട്ട് വേണോ അപ്പോൾ അതിനനുസരിച്ച് ഇതിലേക്ക് പാലൊഴിച്ചൊന്ന് ലൂസാക്കി എടുക്കാം. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കട്ടിയിലാണ് ഈ ഒരു ഡ്രിങ്ക് വേണമെന്നുണ്ടെങ്കിൽ പാൽ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ ആപ്പിൾ സർബത്ത് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡ്രിങ്കിന് പറയാം ആപ്പിൾ സർബത്ത് എന്നാണ്. നല്ല ടേസ്റ്റിയാണ്, മാത്രം നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കും കൂടിയാണ്. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ ഈ ഒരു നോമ്പിന് ഇത് ട്രൈ ആക്കി നോക്കുക കേട്ടോ. പിന്നെ ഒരു ചൂടിനും തന്നെ മനസ്സും ശരീരമൊക്കെ തണുക്കാനായിട്ട് പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടിയാണിത്. പിന്നെ ഇത് നല്ലോണം തണുപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.